വളരെ ചെറിയ ചില വാക്കുകൾ നാം ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മളെ കുഴപ്പിക്കാറുണ്ട്. അതായത് എങ്ങനെ ബന്ധിപ്പിച്ച് പോകണം എന്ന ചില വാക്ക്, അതായത് ഓരോ വാക്കുകൾ ഓരോ സെൻറ്റൻസുകൾ സംസാരിക്കുമ്പോൾ അതെങ്ങനെ പരസ്പരം ബന്ധിപ്പിക്കണം എന്നുള്ള പ്രിപ്പോസിഷൻസ്, അതായത് ഇൻ, ഓൺ, അറ്റ് പോലെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ, അത് നമ്മളെ എപ്പോഴും കൺഫ്യൂസ്ഡ് ആക്കാറുണ്ട്, ഇല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇൻ, ഓൺ, അറ്റ് ഇവ എങ്ങനെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പഠിക്കാം എന്നതാണ്. Hi friends, welcome to a new class from English with ASEE. ആദ്യമായിട്ട് ഇൻ. ഇൻ എന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രിപ്പൊസിഷനാണ്. അതിൽ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റിയുടെയോ അല്ലെങ്കിൽ കൺട്രീസിൻ്റെയോ ഒക്കെ പേര് പറയുമ്പോൾ നമുക്കവിടെ ഇൻ ഉപയോഗിക്കാം. അതായത് വലിയ സിറ്റീസ്, ഇപ്പം ഇൻ ന്യൂയോർക്ക് അല്ലെങ്കിൽ ഇൻ ഇംഗ്ലണ്ട്, സിറ്റീസ് കൺട്രീസ് പോലെ നമ്മൾ എടുത്ത് പറയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കവിടെ ഇൻ ഉപയോഗിക്കാം. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഒരു ഡേയിലെ ടൈംസ്, അതായത് മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ in the afternoon, in the morning, in the evening, in the night എന്നൊക്കെ ഉപയോഗിക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മനസ്സിലാക്കി തന്നെ പോവുക. പിന്നീട് മൂന്നാമതായിട്ട് ഇയേഴ്സാണ്. ഓരോ ഇയറുകളെ പറ്റി പറയുമ്പോൾ, അതായത് ഇപ്പം നമ്മൾ പറയാറുണ്ട് my marriage was in. അപ്പോൾ ആ ഇൻ ഏത് ഇയറാണോ അവിടെ നമുക്ക് എടുത്ത് കാണിക്കാം. അത് ഇൻ 90s 80s എന്നുള്ളതും നമുക്ക് ഇൻ ചേർത്താണ് ഉപയോഗിക്കാവുന്നത്. അപ്പം ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ടിപ്സിനായിട്ട് എൻ്റെ PERSONAL ONLINE SPOKENENGLISH CLASSിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം തന്നെ നിങ്ങളിത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണേ. അപ്പം ഇയേഴ്സ് പറയുമ്പോൾ നമുക്ക് in 2023, in the 90s, in the 80s എന്നൊക്കെ പറയാം. അതുപോലെ മന്ത്സിൻ്റെ പേരുകൾ പറയുമ്പോൾ in January, in February, in March എന്നിങ്ങനെ. ഒപ്പം തന്നെ സീസൺസിനെ കാണിക്കുന്നതും ഇന്നിലൂടെയാണ്. അതായത് in the spring, in the winter എന്നിങ്ങനെ. അപ്പോൾ നോക്കൂ, ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? സിറ്റീസ് അല്ലെങ്കിൽ കൺട്രീസ്, രണ്ടാമതായിട്ട് ടൈംസ് ഓഫ് ഡേ, മൂന്നാമതായിട്ട് ഇയേഴ്സ്, നാലാമതായിട്ട് മന്ത്സ്, അഞ്ചാമതായിട്ട് സീസൺസ്. എന്നാൽ ഓണിലേക്ക് വരുമ്പം, ഇൻ കഴിഞ്ഞ് നമ്മൾ ഓൺ എന്ന പ്രിപ്പോസിഷനിലേക്ക് വരുമ്പം അതും ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഏതെങ്കിലും ഒരു പ്രത്യേക നാവിഗേഷൻ, ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ട്രീറ്റിനെ എടുത്ത് പറയുകയൊക്കെ ചെയ്യുമ്പം ഓൺ സ്ട്രീറ്റ്സ്, ഓൺ ഹൈവേസ് ഇങ്ങനെ പറയുന്ന, ഇപ്പം നമ്മൾ നാഷണൽ ഹൈവേ അല്ലെങ്കിൽ NC road എന്നൊക്കെ ഇങ്ങനെ പറയില്ലേ. അപ്പം നാവിഗേഷൻ പറയുമ്പോൾ അവിടെ നമുക്ക് ഓൺ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഡേയ്സിനെ, മുമ്പേ നമ്മൾ മന്ത്സ് പറഞ്ഞ പോലെ ഏതെങ്കിലും ഡേയ്സിനെ എടുത്തു പറയുമ്പോൾ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഡേയ്സ് എന്ന് പറയുന്നത് നമുക്ക് വീക്കിൽ പേരുകൾ, ഡേയ്സിൻ്റെ പേരുകളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. On Monday, on Tuesday, on Wednesday, on Thursday എന്നിങ്ങനെ. ഡേയ്സിൽ ഡേറ്റ്, അതായത് ഡേയ്സ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡേറ്റ്. അപ്പം ഡേറ്റിൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ പറയണം my birthday is on May 7th, മനസ്സിലായോ? On January 1st, on March 3 എന്നിങ്ങനെ ഡേറ്റ്സ് പറയുമ്പോൾ. അതുപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു ഹോളിഡേയ്സിനെ എടുത്ത് പറയുമ്പം. ഓക്കെ, ഹോളിഡേയ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം on Christmas, on Onam vacation, ഏതെങ്കിലും ഒരു ഹോളിഡേ എടുത്ത് കാണിക്കുമ്പം on Christmas day, on Eid എന്നിങ്ങനെ. എന്നാൽ സർഫസസ്, അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സാധനം വെക്കുന്ന, ഇപ്പം on the table, on the wall, അത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് മുകളിൽ നിന്നുള്ള അർത്ഥത്തിൽ ഓൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓൺ മനസ്സിലാക്കേണ്ടത് ശ്രദ്ധിക്കുക, നാവിഗേഷനെ പറ്റി പറയുമ്പോൾ, അതുപോലെ ഏതെങ്കിലും ഡേയ്സിൻ്റെ പേര് പറയുമ്പം, ഡേറ്റ്സുകൾ എടുത്ത് പറയുമ്പം, ഹോളിഡേയ്സിന് മുൻപായിട്ട് ഏതെങ്കിലും ഒരു സർഫസസിനെ കാണിക്കുമ്പോൾ, ഇതെല്ലാം ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഓണാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ടു അറ്റ് ഉപയോഗിക്കുന്നതോ, ഇപ്പം നമ്മൾ ഇൻ പറഞ്ഞു, ഓൺ പറഞ്ഞു, അറ്റ് പറഞ്ഞു. അറ്റെന്ന് പറയുന്നത് ടൈംസിനെയാണ്. അതായത് ഏതെങ്കിലും, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. At 3 PM, at noon, at 5 AM, ഇങ്ങനെ ടൈം എടുത്ത് പറയുന്ന സന്ദർഭങ്ങളിൽ എപ്പോഴും നമ്മൾ അറ്റ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അതുപോലെ ഈ അറ്റിന് മറ്റൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അറ്റ് ലൊക്കേഷനെ കാണിക്കാൻ, അറ്റ് സ്കൂൾ, അറ്റ് വർക്ക്, ഇങ്ങനെ ലൊക്കേഷൻസിനെ കാണിക്കാനും അറ്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പം അറ്റെന്ന് പറയുന്നത് ടൈംസിനെയും ലൊക്കേഷനെയും കാണിക്കാനാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് on, in, on, at, in, on എന്നിവയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രയോജനങ്ങൾ അല്ലെങ്കിൽ യൂസസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അതിൻ്റെ സ്പീക്കിംഗ് പ്രാക്ടീസാണ് നമുക്ക് നോക്കേണ്ടത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് I have, നിങ്ങൾ ആ ബ്ലാങ്ക്സ് ഫില്ല് ചെയ്യുക. I have a meeting dash Monday. I have a meeting dash Monday. രണ്ടാമത്തെ question, I am dash the park. I am dash the park.
Third question, he lives dash Calcutta. He lives dash Calcutta. Fourth question, the project starts dash September. Fourth question, fifth question, let's meet dash 3 PM. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ ക്വസ്റ്റ്യൻസ് എഴുതിയതിനോടൊപ്പം ആ പ്രിപ്പോസിഷൻസ് കൂടെ നിങ്ങളൊന്ന് ആൻസർ ചെയ്യുക. അപ്പോൾ മാത്രമേ എനിക്ക് ആ ക്വസ്റ്റ്യൻ്റെ കണ്ടിന്യൂഷനിൽ ആ ആൻസേഴ്സ് മനസ്സിലാവുകയുള്ളൂ. ഇതിലേതെങ്കിലും രീതിയിലുള്ള ഡൗട്ട്സുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുക. ആ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുന്നത് അതിനകത്ത് ഡൗട്ട്സ് പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഞാനത് നോട്ട് ചെയ്യുകയും തൊട്ടടുത്ത ക്ലാസ്സിൽ ഞാനത് പറയുന്നതുമായിരിക്കും. അല്ലെങ്കിൽ കമൻറ്റുകളായിട്ട് തന്നെ ഞാനത് നിങ്ങൾക്കവിടെ രേഖപ്പെടുത്തുന്നതായിരിക്കും. ഒപ്പം തന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഇതിൽ ക്ലാസ്സിന് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്ത് തന്നെ നിങ്ങൾ ക്ലാസ് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്ലാസ്സുകൾ നിങ്ങളുടെ ഡൗട്ട് പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ക്ലാസ്സുകൾ ഞാൻ എടുക്കുന്നതായിരിക്കും. PERSONAL ONLINE SPOKENENGLISH CLASSൽ കോൺടാക്റ്റ് ചെയ്യേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you for watching. Signing off.